നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. പത്മകുമാറിന് കൈവിലങ്ങിട്ടില്ല. എന്തുകൊണ്ടിട്ടില്ല? പൂജപ്പുര ജയിലിൽ കലിതുള്ളി കാവടിയെടുത്തു കട്ടിള വാസു. പത്മകുമാർ എന്താ Sabarimala യിൽ കട്ടില്ലേ എന്നാണ് വാസു ചോദിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാസുവിന്റെ കയ്യിൽ എങ്ങനെ വിലങ്ങു വന്നുവെന്ന് അന്വേഷണം നടത്തിയപ്പോൾ ആർക്കും അറിയില്ല. ആര് പറഞ്ഞിട്ടാണ് വിലങ്ങ് അണിയിച്ചതെന്നും അറിയില്ല. കട്ടിള വാസുവിന്റെ കൈവിലങ്ങിൽ പൊള്ളിയ സി പി എം ആഭ്യന്തര വകുപ്പിനോട് കട്ടായം പറഞ്ഞു പത്മകുമാറിന് വിലങ്ങ് അണിയിക്കരുതെന്ന്. മുൻ എം എൽ എ ആയിരുന്ന പ്രമുഖ നേതാവിന്റെ കയ്യിൽ വിലങ്ങ് വീണാൽ പാർട്ടി നാറും. അതുകൊണ്ട് പാർട്ടി ഇടപെട്ടതോടെ പത്മകുമാർ വിലങ്ങില്ലാതെ സേഫായി. പക്ഷേ പത്മകുമാറിന് വിലങ്ങ് വെക്കാതെ തന്നെ മാത്രം വിലങ്ങണിയിച്ച പിണറായി നടപടിയോട് വാസു കലിപ്പിലാണ്. പൂജപ്പുരയിലെ സെല്ലിൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ് വാസുവിന്. പത്മകുമാറിനെ രക്ഷിച്ച് തന്നെ കുടുക്കാനുള്ള കളി അണിയറയിൽ നടക്കുന്നുണ്ടോ എന്ന സംശയം ബലപ്പെട്ടിരിക്കുകയാണ് വാസുവിന്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വാസുവിനേക്കാൾ പാർട്ടിക്ക് പണി പത്മകുമാറിന്റെ അറസ്റ്റും ജയിൽവാസവുമാണ്. ഇടത് എം എൽ എ Sabarimala കൊള്ളയിൽ അകത്തായി എന്ന ലേബൽ പാർട്ടിയെ വല്ലാതെ പൊള്ളിക്കുന്നുമുണ്ട്. വാസു എന്തൊക്കെയോ ഇപ്പോൾ ആധികാരികമായി ചിന്തിച്ച് തല പുകച്ചുകൊണ്ടിരിക്കുകയാണ് പൂജപ്പുരയിൽ. കൊല്ലം വിജിലൻസ് കോടതിയിൽ നിന്ന് തിരികെ പൂജപ്പുരയിൽ എത്തിച്ചതിന് ശേഷം കലിയടങ്ങാതെ സെല്ലിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു വാസു എന്ന വിവരം പുറത്തു വന്നിരുന്നു. ജയിൽ അധികൃതരോട് ധാർഷ്ട്യവും ഭക്ഷണം കഴിക്കാതെ പ്രതിഷേധവും. എങ്ങനെയും പുറത്തിറങ്ങണമെന്ന ചിന്ത മാത്രമേ ഇപ്പോൾ വാസുവിനുള്ളൂ. ഉള്ളിൽ ഭയം തുടങ്ങി സമനില തെറ്റിയ അവസ്ഥയിലാണ് വാസു ഇപ്പോൾ ഉള്ളത്. തന്നെ അകത്തിട്ട് തീർക്കുമോ എന്ന ഭയപ്പാട് വാസുവിനുണ്ട്. പലവിധ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, മരുന്നും കഴിക്കുന്നുണ്ട്. ഇതവസരമാക്കി ഏതെങ്കിലും വിധത്തിൽ തനിക്ക് നേരെ ഒരു അറ്റാക്ക് നടക്കുമോ എന്ന വിറയൽ. ജയിൽ ഭക്ഷണം കഴിക്കാനും ഭയപ്പെട്ട് വാസു കിടന്നുരുകുകയാണ്. വിലങ്ങണിയിച്ച് കൊല്ലം കോടതിയിൽ ഹാജരാക്കുന്ന സമയത്തൊക്കെ മാധ്യമങ്ങളിലൂടെ ആ ദൃശ്യങ്ങൾ കണ്ടവർക്ക് മനസ്സിലാകും, ആ സമയം അത്രയും കലിപ്പിലായിരുന്നു വാസുവിന്റെ മുഖമുണ്ടായിരുന്നത്. എന്നാൽ തിരികെ പോകുന്ന സമയത്തും ഇപ്പോൾ ജയിലിനുള്ളിലും വാസു വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. തനിക്ക് എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു ഭീതി വാസുവിനെ വേട്ടയാടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പാർട്ടി ഭയം തന്നെയാണ്. പാർട്ടി തന്നെ ഇല്ലാതാക്കുമോ എന്നുള്ള ഒരു വേവലാതി തുടങ്ങിയതോടെ ആദി പിടിച്ച് ഇവനൊക്കെ ഇങ്ങനെ ആദി പിടിച്ച് അകത്ത് കിടന്ന് ചാകണമെന്നാണ് വിശ്വാസികളും പറയുന്നത്. എന്തായാലും വാസുവിന്റെ കൊമ്പ് ഇപ്പോൾ ഒന്ന് ഒടിഞ്ഞിട്ടുണ്ട്. തന്നെ രക്ഷിക്കാൻ ആരും വരില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടലും ബോധവും വാസുവിന് തന്നെ വന്നിട്ടുണ്ട്. ഇനി രക്ഷപ്പെടണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. ഒന്നുകിൽ ഉള്ള സത്യങ്ങൾ മുഴുവൻ വിളിച്ചു പറയുക, മാപ്പ് സാക്ഷിയാക്കാൻ കാല് പിടിച്ച് കരയുക. കോടതിയോട് വാസു എന്തൊക്കെ പറയും എന്നുള്ള ഒരു നീക്കം അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷയിലാണ് ഇപ്പോൾ കേരളമുള്ളത്. കാരണം വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയും ഒക്കെ ബോഡി ലാംഗ്വേജിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ ധാർഷ്ട്യമായിരുന്നു ഇരുവർക്കും ഉണ്ടായിരുന്നത്. തങ്ങളെ പാർട്ടി രക്ഷിക്കും എന്നുള്ള ആ ഒരു അഹങ്കാരം.
ആ കൊമ്പാണ് ഇപ്പോൾ ഇരുവർക്കും ഒടിഞ്ഞിരിക്കുന്നത്. അടപടലം പെട്ടിരിക്കുന്നു എന്നുള്ളത് രണ്ടാൾക്കും കൃത്യമായി ഈ സമയത്ത് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇത്ര സെൻസിറ്റീവായ ഒരു കേസിൽ ഹൈക്കോടതി പോലും നേരിട്ട് ഇടപെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വാസുവിനെയൊക്കെ അകത്തിട്ട് തീർക്കാനുള്ള ശ്രമം നടക്കുമോ, അത്തരമൊരു മണ്ടത്തരം ഏതെങ്കിലും കോണിൽ നിന്ന് ആരെങ്കിലും കാണിക്കുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും മുൻകാലത്ത് അങ്ങനെയുള്ള ചരിത്രങ്ങളും ഈ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടല്ലോ. ഇട ഇടമലയാർ കേസിലൊക്കെ സംഭവിച്ചത് കേരളം കണ്ടതാണല്ലോ. അതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് വാസുവും വീഴുന്നോ, പത്മകുമാറിനും അതുതന്നെയാണോ കാത്തിരിക്കുന്നത് എന്നുള്ളതൊരു ചോദ്യമാണ്. എന്തായാലും കട്ടവന്മാർക്കൊന്നും ഇപ്പോൾ മനസമാധാനമില്ല. നിന്ന് ഉരുകുകയാണ്, അകത്ത് കിടന്ന് നരകിക്കുകയാണ് കാട്ടുകള്ളന്മാർ എല്ലാവരും. എങ്ങനെയും ജാമ്യം കിട്ടുക എന്നുള്ള വാസുവിന്റെ മോഹവും പൊലിഞ്ഞു. വാസുവിന്റെ ജാമ്യാപേക്ഷയിൽ ഡിസംബർ മൂന്നിനെ കോടതി വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്നതിൽ എൻ വാസുവിന് പങ്കില്ല എന്ന് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നു. വാസുവിന്റെ അഭിഭാഷകരുടെ വാദം ഇങ്ങനെയായിരുന്നു: കട്ടിളപ്പാളികൾ പോറ്റിക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാറിന് Sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന മുരാരി ബാബു നൽകിയ കത്തിൽ സ്വർണം പൂശിയ ചെമ്പ് പാളികൾ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഉചിതമായ തീരുമാനമെടുക്കണമെന്ന കുറിപ്പ് മാത്രമാണ് വാസു എഴുതിയത്. അപേക്ഷ ബോർഡ് യോഗത്തിൽ വയ്ക്കാനായി തയ്യാറാക്കിയ നോട്ടീസിലാണ് സ്വർണത്തിന് പകരം ചെമ്പ് എന്ന് കടന്നുകൂടിയത്. രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാലിന് എൻ വാസു കമ്മീഷണർ സ്ഥാനം ഒഴിഞ്ഞ ശേഷമാണ് കട്ടിളപ്പാളി പോറ്റിക്ക് കൊടുക്കാൻ ബോർഡ് തീരുമാനിച്ചത് എന്നായിരുന്നു അഭിഭാഷകർ വാദിച്ചത്. വാസുവിന് ജാമ്യം ലഭിച്ചാൽ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. തെളിവുകളെല്ലാം എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തിരിക്കുന്നതിനാൽ അത് നശിപ്പിക്കാനുള്ള സാധ്യതയില്ല എന്നും പ്രതിഭാഗം പറഞ്ഞു. വാസുവിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും വിജിലൻസ് ജഡ്ജി സി മോഹിത് മുൻപാകെ ബോധിപ്പിച്ചിരുന്നു. എന്നിട്ടും കോടതി കുലുങ്ങിയില്ല. ഡിസംബർ മൂന്നിലേക്ക് വിധി പറയാൻ മാറ്റുന്നുവെന്ന് കോടതി വ്യക്തമാക്കി. വാസുവിന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് അഭിഭാഷകർ ആവർത്തിച്ചു പറഞ്ഞു. ഒരുപാട് മരുന്നുകൾ കഴിക്കുന്ന ആളാണെന്നും ജയിൽ അന്തരീക്ഷം ആരോഗ്യം വഷളാക്കുമെന്നും അഭിഭാഷകർ വീണ്ടും വീണ്ടും പറയുകയായിരുന്നു. പക്ഷേ കോടതിക്ക് കുലുക്കമുണ്ടായില്ല. ഡിസംബറിൽ പരിഗണിക്കുമ്പോഴും ജാമ്യം കിട്ടാൻ ഒരു സാധ്യതയുമില്ല. കാരണം കൊള്ളയിൽ വാസുവിന്റെ പങ്ക് തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പത്മകുമാറും വാസുവിനെ കുടുക്കാനുള്ള മൊഴിയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനിടെ Sabarimala സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതിയായ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ കൊല്ലം വിജിലൻസ് കോടതി തള്ളി. സ്വർണം കവർന്ന കേസിലെ രണ്ടാം പ്രതിയാണ് മുരാരി ബാബു. ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് മുരാരി ബാബുവിനെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ദ്വാരപാലക ശില്പപാളിയിലെ സ്വർണ്ണമോഷണ കേസിൽ മുരാരി ബാബു രണ്ടാം പ്രതിയും കട്ടിളപ്പടികളിലെ സ്വർണ്ണമോഷണ കേസിൽ ആറാം പ്രതിയുമാണ്. രണ്ട് കേസുകളിലും ജാമ്യം ലഭിച്ചില്ല.
ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുകയാണ് ഈ കൊള്ളയിൽ പങ്കെടു പങ്കാളികളായിട്ടുള്ള ആർക്കും ജാമ്യം ലഭിക്കാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഇവർക്ക് രാഷ്ട്രീയക്കാരുമായുള്ള ബന്ധം കോടതിക്ക് വ്യക്തമായി ബോധ്യപ്പെട്ട ഒരു സാഹചര്യത്തിൽ ജാമ്യം കൊടുത്തുകൊണ്ടുള്ള ഒരു മണ്ടത്തരം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പോകുന്നില്ല. ഇതിനിടെ Sabarimala യുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. സ്വർണ്ണപ്പാളി കടത്തുമായി എ ഡി ജി പി ശ്രീജിത്തിന് ബന്ധമുണ്ടെന്ന് രാഷ്ട്രീയ വിമർശകനും അഭിഭാഷകനുമായ കെ എം ഷാജഹാൻ പ്രതികരിച്ചിരുന്നു. ഷാജഹാനെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. Sabarimala ചീഫ് കോർഡിനേറ്റർ കൂടിയായ എസ് ശ്രീജിത്ത് I P എസിന്റെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പോലീസ് സേനയ്ക്കും പങ്കുണ്ടെന്ന പ്രസ്താവന നടത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു കെ എം ഷാജഹാന്റെ വിവാദ പരാമർശം. ശ്രീജിത്ത് I P എസിനോടും പോലീസ് സേനയോടും Sabarimala യിലെ ഭക്തജനങ്ങൾക്ക് അവമതിപ്പും അവജ്ഞയും തോന്നിപ്പിക്കുന്ന തരത്തിലാണ് കെ എം ഷാജഹാന്റെ പ്രസ്താവനയെന്ന് എഫ്ഐആറിൽ പറയുന്നുണ്ട്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സമുദായങ്ങൾ തമ്മിലുള്ള ശത്രുത വളർത്തി കലാപം സൃഷ്ടിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രസ്താവനയെന്നും എഫ്ഐആറിൽ പറയുന്നു. സി പി എം വനിതാ നേതാവ് കെ ജെ ഷൈനും വൈപ്പിൻ എം എൽ എ ഉണ്ണികൃഷ്ണനുമെതിരായ സൈബർ അധിക്ഷേപ കേസിൽ സെപ്റ്റംബറിൽ കെ എം ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും ഊരാക്കുടുക്കിലേക്കാണ് ഷാജഹാൻ വീണിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ സി പി എം അടപടലം തകർന്നിരിക്കുകയാണ്. കോടതിയിൽ എസ് ഐ ടി സമർപ്പിക്കുന്ന കുറ്റപത്രം പരിശോധിച്ച ശേഷം മാത്രമേ എ പത്മകുമാറിനെതിരെ പാർട്ടി നടപടി സ്വീകരിക്കുകയുള്ളൂ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിശദീകരിക്കുമ്പോൾ തെളിയുന്നത് സി പി എമ്മിന് മുന്നിലുള്ള പ്രതിസന്ധി തന്നെയാണ്. സ്വർണ്ണക്കൊള്ള കേസിൽ സി പി എം പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ എ പത്മകുമാർ അറസ്റ്റിലായതിന് പിന്നാലെ കൂടിയ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗ തീരുമാനങ്ങൾ വിശദീകരിക്കാൻ ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തപ്പോഴായിരുന്നു ഗോവിന്ദൻ നിലപാട് വ്യക്തമാക്കിയത്. എന്നാൽ ഗോവിന്ദൻ എടുത്ത ഈ ഒരു നിലപാട് നേതാക്കളെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. ഇപ്പോൾ പ്രതിപക്ഷം പ്രധാനമായും സി പി എമ്മിനെതിരെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ പ്രതിപക്ഷത്തെ അടിച്ചിരുത്താൻ സി പി എം രംഗത്ത് വരുമ്പോൾ തിരികെ പ്രതിപക്ഷം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞങ്ങൾ നടപടി എടുത്തതാണ്, പത്മകുമാറിന്റെ കാര്യത്തിൽ സി പി എം എന്ത് നടപടി സ്വീകരിച്ചു, സ്വർണ്ണക്കൊള്ളയിൽ എന്താണ് പ്രതികരിക്കാനുള്ളത് എന്ന ഡയലോഗ് അടിച്ചുകൊണ്ട് സർക്കാരിന്റെയും സി പി എമ്മിന്റെയും വായടപ്പിക്കുകയാണ് പ്രതിപക്ഷ നിര. മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എം വി ഗോവിന്ദൻ പത്തനംതിട്ട ജില്ലാ യോഗത്തിനെത്തിയതും നിലപാട് വ്യക്തമാക്കിയതും. പത്മകുമാറിനെതിരെ നടപടിയെടുത്താൽ Sabarimala യുവതീ പ്രവേശനത്തിൽ പത്മകുമാർ വെളിപ്പെടുത്തൽ എന്തെങ്കിലും നടത്തുമോ എന്നുള്ള ഒരു ഭയം മുഖ്യമന്ത്രിക്കുമുണ്ട്. അതായത് Sabarimala യുവതീ പ്രവേശനത്തിൽ കൃത്യമായ ഒരു ഗൂഢാലോചന നടന്നു എന്നുള്ള വിവരം അന്നേ പുറത്തു വന്നിരുന്നു. പാർട്ടിക്കും സർക്കാരിനുമൊക്കെ ഇതിൽ കൈയുണ്ടെന്നും കൃത്യമായ ആചാര ലംഘനം നടത്തുന്നതിനുള്ള നീക്കമാണ് നടന്നതെന്നും പത്മകുമാർ ആ സമയത്തൊക്കെ പ്രസിഡന്റ് ആയിരുന്നല്ലോ, അതുകൊണ്ട് സി പി എം ഇടപെട്ട് അവിടെ എന്തെങ്കിലും യുവതീ പ്രവേശനത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയം പത്മകുമാർ വലിച്ചു പുറത്തേക്കിട്ടാൽ വീണ്ടും വലിയ പ്രതിസന്ധി ഉണ്ടാകും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് പത്മകുമാറിനെ തൊടാൻ പോലും സി പി എമ്മിന് കഴിയില്ല. അത് സി പി എമ്മിന്റെ ഗതികേട് തന്നെയാണ്. ആ ഗതികേടാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതും. എന്തിനേറെ പത്മകുമാറിനെ ഒന്ന് കൈവിലങ്ങ് വെക്കാൻ പോലും ഇരട്ട ചങ്കന് വിറച്ചു. വാസുവിന് കൈവിലങ്ങ് അണിയിച്ചവർ പത്മകുമാറിനെ കൈവിലങ്ങ് അണിയിക്കാൻ പോലും അനുവദിച്ചില്ല. അതിനു മുൻപ് തന്നെ പൂജപ്പുര ജയിലിലേക്ക് മുഖ്യമന്ത്രിയുടെ ദൂതെത്തിയിരുന്നു, പത്മകുമാറിനെ തൊടരുത് എന്ന്. അതായത് ഇരട്ടച്ചങ്കനും കൂട്ടരും വിറച്ചു തുടങ്ങിയിരിക്കുകയാണ് Sabarimala യിൽ. ഒന്നും പറയാനില്ലാത്ത ഒരു സാഹചര്യമാണ് മുന്നിലുള്ളത്. തെരഞ്ഞെടുപ്പ് തൊട്ട് മുൻപ് എത്തിയതിനാൽ ഇനി എന്ത് നടപടി സ്വീകരിച്ചാലും തിരിച്ചടി ഉണ്ടാക്കുമെന്ന് പാർട്ടിക്ക് ആശങ്കയുണ്ട്. അതുകൊണ്ട് പത്മകുമാറിനെ തള്ളാനും കൊള്ളാനും ഒന്നും കഴിയാത്ത അവസ്ഥയിലേക്ക് പാർട്ടി എത്തിയിരിക്കുന്നു. പത്മകുമാറിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കൊള്ളയിൽ പത്മകുമാറിനോടൊപ്പം സി പി എമ്മിലെ ഉന്നതർക്കും സർക്കാരിനും പങ്കുണ്ട് എന്നുള്ള ഒരു ധാരണയുണ്ടാകും. പത്മകുമാറിനെതിരെ നടപടിയെടുത്താലോ പത്മകുമാർ പക്ഷക്കാരും പത്മകുമാറും സി പി എമ്മിനും സർക്കാരിനുമെതിരെ തിരിയും. പത്മകുമാർ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് സി പി എമ്മിന്റെ തലയെടുക്കുന്നതിലേക്കായിരിക്കും അത് കലാശിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ ചെകുത്താനും കടലിനും നടുക്കാണ് എന്ന് പറയില്ലേ, ആ ഒരു ഗതികേടാണ് സി പി എമ്മിന് വന്നിരിക്കുന്നത്. കൊള്ളക്കാരെയൊക്കെ പിന്തുണയ്ക്കുന്നവർക്ക് കാലം ഇതുതന്നെയാണ് കരുതി വെക്കുക. ജനങ്ങളുടെ മുൻപിൽ സി പി എം ഇപ്പോൾ അമ്പലം കൊള്ളക്കാരായി മാറിയിരിക്കുകയാണ്. അമ്പലം കൊള്ളക്കാർ എന്നുള്ള ഒരു ലേബൽ അത് എത്ര തേച്ചാലും മാച്ചാലും ഇനി സി പി എമ്മിന്റെ തലയിൽ നിന്ന് പോകാനും പോകുന്നില്ല. അടപടലം Sabarimala യിൽ നിലംപൊത്തിയിരിക്കുകയാണ് C P M. Pinarayi Vijayan വിറയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അടിമുടി വിറയ്ക്കുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് വാസുവും ഭയപ്പെടുന്നത്, തനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെങ്കിൽ അതിനു മുൻപ് തന്നെ അങ്ങനെ ഒരു സംശയം ബലപ്പെട്ടാൽ തന്നെ വാസു പലതും വിളിച്ചു പറയാനും സാധ്യതയുണ്ട്. എന്തായാലും വരും ദിവസങ്ങൾ നിർണായകം തന്നെയാണ്. ചോദ്യം ചെയ്യലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പത്മകുമാർ ഇനി എന്തൊക്കെ വിളിച്ചു പറയും എന്നുള്ള ഒരു ചോദ്യവും ഉയരുന്നു. News desk Malayalivartha Inside.